നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി. വഴിപാടുകൾ കഴിക്കുന്നു, പൂർത്തീകരണമായി നിൽക്കുന്ന ഫലം ലഭിക്കുന്നില്ല. ഈ വിദേശത്തുള്ളവരൊക്കെ ഒത്തിരി പറയാറുണ്ട്, തിരുമേനി എല്ലാ മാസവും ഞങ്ങൾ വഴിപാട് കഴിക്കുന്നുണ്ട്, പക്ഷെ ഫലം കിട്ടുന്നില്ല. നാട്ടിലും ചിലർ പറയാറുണ്ട് വഴിപാട് കഴിച്ചിട്ട് ഫലം കിട്ടുന്നില്ല. അങ്ങനെ എല്ലാ മാസവും ഗണപതിഹോമം കഴിക്കണം, എല്ലാ മാസവും പൂജയുണ്ട്, എല്ലാ മാസവും മോക്കടെ പേര് പൂജയുണ്ട് തിരുമേനി, എന്നിട്ട് പാസ്സായില്ല എന്നൊക്കെ പറയും ചിലർ. നല്ലതാണ് വഴിപാടുകൾ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. വഴിപാട് കഴിക്കുന്നതിന് ഞാൻ തെറ്റൊന്നും പറയാറില്ല, ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കാറുമുണ്ട്. വഴിപാട് കഴിച്ചാലുള്ള പൂർത്തീകരണം. ഇപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ വഴിപാടിന് കൊടുത്തു, നമ്മൾ ഈ ഒരു ദിവസത്തെ പൂജ എന്നും പറഞ്ഞ് ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നേരത്തെ പൂജ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഗോവിന്ദൻ നമ്പൂതിരി അശ്വതി എന്ന് പറഞ്ഞാണ് പൂജയ്ക്ക് കൊടുക്കണമെങ്കിൽ ഗോവിന്ദൻ നമ്പൂതിരിയുടെ പ്രതിഷ്ഠയ്ക്കല്ല പൂജ കഴിക്കണേ, ആ അമ്പലത്തിലിരിക്കുന്ന പ്രതിഷ്ഠയ്ക്കാണ് പൂജ കഴിക്കണേ. ആ പൂജ എല്ലാ ദിവസവും ഉള്ള സാധാരണ പൂജ തന്നെയാണ് പൂജ നടക്കണേ. ആ പൂജയുടെ കോൺട്രിബ്യൂട്ടർ അല്ലെങ്കിൽ അതിന്റെ ചെലവ് വഹിക്കുന്നത് ഗോവിന്ദൻ നമ്പൂതിരിയാണ്. അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ നമ്മുടെ പേര് നാൾ ഉപയോഗിച്ച് അവിടെ പൂജ കഴിക്കുക എന്നുള്ളത്, നമ്മളിപ്പോ അവിടുത്തെ പ്രസന്ന പൂജയാകുമ്പോൾ നമ്മുടെ പുഷ്പാഞ്ജലികളൊക്കെ കഴിക്കാം. പൂജ മഹാദേവന്റെ അമ്പലമാണെങ്കിൽ മഹാദേവനുള്ള പൂജയാണ്, മഹാവിഷ്ണുവിനുള്ള പൂജയാണെങ്കിൽ അമ്പലമാണെങ്കിൽ മഹാവിഷ്ണുവിന്റെ പൂജയാണ്, ഭഗവതി ക്ഷേത്രമാണെങ്കിൽ ഭഗവതിയുടെ പൂജയാണ് അവിടെ നടക്കുന്നത്. അതിന്റെ അത് അതിന്റെ ചെലവുകൾ വഹിക്കുന്നത് ആരാണോ അന്നത്തെ പൂജ പറയണത് അദ്ദേഹത്തിന്റെയാണ്. അവസാന നിമിഷം പ്രസന്ന പൂജയ്ക്ക് അദ്ദേഹത്തിന്റെ പേരിൽ ഈ പറഞ്ഞ പോലെ സമയം പോലെ പത്തോ ഇരുപത്തൊന്നോ പുഷ്പാഞ്ജലിയൊക്കെ വേണമെങ്കിൽ കഴിക്കാം. അത് കഴിക്കാത്ത അമ്പലങ്ങളുമുണ്ട്, കഴിക്കുന്ന അമ്പലമുണ്ട്. ഇതാണ് ഒരു ദിവസത്തെ പൂജ പറഞ്ഞു. അല്ലെങ്കിൽ പറഞ്ഞു ഒരു ഏഴ് ചൊവ്വാഴ്ച ഭഗവതിക്ക് ചുമന്ന മാലയിട്ട് താ ഇത് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അമ്പലത്തിലെ മാരാരോട് പറയണു ഏഴ് മാല കൊടുത്തേക്കൂ എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്ന സാഹചര്യങ്ങളിലാണ് ഈ വഴിപാടുകൾ കൊണ്ടുള്ള ഫലം എന്ന് പറയുന്നത്. ശരിക്കും ആക്ച്വലി നിയമപ്രകാരം ഞാനൊരു വഴിപാട് കഴിച്ചാൽ, ഞാനൊരു വഴിപാട് നേർന്നാൽ, ഞാനൊരു വഴിപാട് ചെയ്യുവാണെങ്കിൽ, ഞാനിപ്പോ അടുത്ത ഭഗവതി ക്ഷേത്രത്തിൽ ഏഴ് ചൊവ്വാഴ്ച കുളിച്ചു തൊഴാം എന്ന് നിശ്ചയിച്ചാൽ അവിടുത്തെ മേശാന്തി കുളിച്ചു തൊഴുതാ പോരാ, ഞാൻ തന്നെ കുളിച്ചു തൊഴണം. അതാണല്ലോ, ഞാൻ തന്നെ കുളിച്ചു തൊഴുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഫലം കിട്ടുന്നത്. നമ്മൾ ഭഗവാന്റെ മുമ്പിൽ, അതായത് ഈ നാശത്തിൽ നിന്ന് ഉയർത്തുന്നതാണ് ക്ഷേത്രം എന്നുള്ളത് പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേ ക്ഷേത്രാങ്കണത്തിൽ നിരവധി വർഷങ്ങളായിട്ടുള്ള നാമജപാദികൾ കൊണ്ടും നിരവധി വർഷങ്ങൾ നിൽക്കുന്ന പൂജകൾ കൊണ്ടും പൂജയിൽ ഉപയോഗിക്കുന്ന അതിശ്രേഷ്ഠമായി നിൽക്കുന്ന മന്ത്രങ്ങൾ കൊണ്ടും പൂർണ്ണമായി നിൽക്കുന്ന ഐശ്വര്യത്തെ അല്ലെങ്കിൽ ഗംഭീരമായ ശക്തിയെ എല്ലാം കൂടെ നിറഞ്ഞു നിൽക്കുന്ന ആ സ്ഥലമാണ് ഈ ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ നിൽക്കുന്ന ഈ എന്താ പറയണേ ഭൗമോർജം തന്നെ നമുക്ക് ഒരുപാട് പോസിറ്റിവിറ്റിയെ ക്രിയേറ്റ് ചെയ്യുന്നു. ആ ഭൗ അല്ലെങ്കിൽ ആ ഊർജത്തിൽ അല്ലെങ്കിൽ ആ ഊർജത്തിന്റെ അവസ്ഥയിൽ നമ്മൾ നിന്നുകൊണ്ട് നമ്മളാണ് ഭഗവാനെ കാണേണ്ടത്, നമ്മളാണ് ഈശ്വരനെ കാണേണ്ടത്. എന്നിട്ട് നമ്മളോട് ഒരു ഒരു എണ്ണ വെച്ചാൽ മതി, ഒരു വഴിപാടും വേണമെന്നില്ല, ഒരെണ്ണ വെച്ചാൽ മതി. നമ്മളോട് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്യണം. മകന് വേണ്ടി അമ്മ പോവുക, മകന് വേണ്ടിയിട്ട് അമ്മ അച്ഛൻ പോവുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലം കുറ മോശമെന്നല്ല പറയണേ, പക്ഷെ കുറച്ചുകൂടി അവര് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഇവരാരും അമ്പലത്തിൽ പോകാതെ തിരുമേനി ഒരു ഏഴ് വെള്ളിയാഴ്ച നെയ്വിളക്ക് നടത്തിയേക്കൂ, ഞാൻ പൈസ ഗൂഗിൾ പേ ചെയ്തേക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഭക്തി മാറുമ്പോൾ, എന്നിട്ട് ഫലമില്ല എന്ന് പറയുമ്പോൾ അതിനെങ്ങനെയാ ഫലം കിട്ടണേ? ആ നെയ്വിളക്ക് കത്തിക്കുമ്പോൾ ആ നെയ്വിളക്ക് കത്തിക്കേണ്ടത് നമ്മളാണ്. ആ നെയ്യ് കൊണ്ട് നടക്കൽ ഭഗവതിക്ക് സമർപ്പിക്കേണ്ടത് നല്ലതാണ്, നമ്മളാണ്. ആ നെയ്യ് സമർപ്പിക്കുമ്പോൾ നമ്മൾ ഇന്ന കാരണത്തിലാണെന്ന് പ്രാർത്ഥിക്കേണ്ടത് നമ്മളാണ്. ആ പ്രാർത്ഥിച്ച കത്തിത്തീരും കത്തുമ്പോൾ ആ ഭഗവാന്റെ സാഷ്ടാംഗം നമസ്കരിക്കേണ്ടത് നമ്മളാണ്. ഇതൊന്നും നമുക്ക് വേണ്ടി അവിടുത്തെ ആചാര്യം ചെയ്യില്ലാത്തത് കൊണ്ട് നമ്മൾ നേരേണ്ട, നമ്മൾ കഴിക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട വഴിപാടുകൾ, നമ്മൾ പ്രാർത്ഥിക്കേണ്ട, നമ്മുടെ പ്രാർത്ഥനയോടുകൂടിയുള്ള ദർശനം നമ്മൾ തന്നെ ചെയ്യേണ്ടതാൽ ഒരു വഴിപാടിന്റെ പൂർത്തീകരണത്തിന് ഫിസിക്കൽ പ്രസൻസ്, നമ്മൾ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും നമ്മുടെ അമ്പലത്തിൽ തന്നെ ഉണ്ടാവണം. അങ്ങനെ ചെയ്താലേ അതിന് ഫലമുള്ളൂ. ആൾപ്പേര് മറ്റൊരാളാൽ ചെയ്യപ്പെടുന്ന സാധനമല്ല. ഞാൻ പറഞ്ഞ മനസ്സിലാവും, മറ്റൊരാൾ ചെയ്യപ്പെടുന്ന സാധനമല്ല. അതങ്ങനെയാണ്. നമ്മൾ ആ വഴിപാട് കഴിക്കുമ്പോൾ ഒരു പുഷ്പാഞ്ജലി കഴിക്കുകയാണ്, ആ പുഷ്പാഞ്ജലി ഇപ്പൊ മൃത്യുഞ്ജയം കഴിക്കുകയാണ്, അല്ലെങ്കിൽ അഘോരം കഴിക്കുകയാണ്, ഇല്ലെങ്കിൽ അങ്ങനെ സുദർശനം കഴിക്കുകയാണ്. അപ്പൊ ആ ദേ ഈ ഭക്തൻ ഇന്നയാള് ഇന്ന ഭക്തൻ എന്നും പറഞ്ഞ് അദ്ദേഹം അത് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലം, ആ സമയത്ത് നമ്മൾ തൊഴുതോണ്ട് നിൽക്കുമ്പോൾ കിട്ടുന്ന ഫലം അത് വളരെ കേമത്താണ്, വളരെ ഗംഭീരാണ്. കാരണം ആ ആചാര്യന്റെ പ്രാർത്ഥനയും ഭക്തന്റെ പ്രാർത്ഥനയും ഒരേ ധ്രുവത്തിൽ ഒരേപോലെ ചെല്ലുമ്പോൾ കിട്ടുന്ന അനുഭവ ഗുണം ഭയങ്കരമാണ്. നമ്മൾ ആ എണ്ണ കൊണ്ടുപോയി ആ ഭഗവാനെ നടക്കൽ വെക്കുക, നടക്കൽ വെക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാൽച്ചോട്ടി വെക്കുക എന്നാ. ഭഗവാനെ എനിക്കിതേ സമർപ്പിക്കാനുള്ളൂ, എനിക്കൊരു തുളസി ഇല മാത്രമേ സമർപ്പിക്കാനുള്ളൂ, എനിക്കൊരു തുളസിപ്പൂ മാത്രമേ സമർപ്പിക്കാനുള്ളൂ, എനിക്ക് വേണ്ടത് ഇന്നതാണ്, അനുഗ്രഹമാണ്, നല്ല ബുദ്ധിയാണ്, നല്ല ചിന്തകളാണ്, നന്മയാണ് വേണ്ടത്. അത് ഞാൻ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഫലമാണ്. വഴിപാടുകൾ കൊണ്ട് അയച്ചു കൊടുക്കുന്ന, അതായത് പൈസ അയച്ചു കൊടുത്തിട്ട് വഴിപാട് നടത്തിക്കോളൂ എന്ന് പറയുന്നതും മറ്റൊരാളാൽ ഏൽപ്പിക്കപ്പെടുന്ന വഴിപാട് നടത്തുന്നതും ഒന്നും അത്ര കേമാണെന്ന് എനിക്ക് തോന്നില്ല. ഫലമില്ല എന്നല്ല ഞാൻ പറയണത്, അതിലൊക്കെ ഏറ്റവും നല്ല ഫലത്തെ കിട്ടുന്നത് നേരിട്ട് ചെയ്യുന്നതാണ്. കാരണം മറ്റത് കഴിച്ചു എന്നിവർ പറയുന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഇപ്പൊ എന്താ പറയണേ, എല്ലാവരും അത് കഴിക്കണം എന്ന് നിർബന്ധമില്ല. ഇപ്പൊ വിളക്കിനെണ്ണ അല്ലെങ്കിൽ നെയ്വിളക്ക് നടത്തുക, മാല ചാർത്തുക, അത് നമ്മൾ നടക്കെ വെച്ചിട്ട് ഭഗവാന്റെ മുമ്പിൽ ചാർത്തുന്നതാണോ ചാർത്തിന്ന് കേൾക്കുന്നതാണോ അതിന്റെ ഫലം? കാരണം ഈ ഗ്രാമദേവതകളും ക്ഷേത്രങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് ഭക്തന്റെ പ്രശ്നങ്ങളെ അവിടെ ചെന്ന് അവതരിപ്പിച്ച് ഭക്തൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഭക്തൻ അവിടെ ചെന്നിട്ട് ഭഗവാനുമായി താത പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ആ ഭഗവത് അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. ഭക്തൻ പുതിയ കാലം വന്നതോടെ എല്ലാം ജി പിയിൽ ഗൂഗിൾ പേയിൽ ചെയ്യിപ്പിക്കുമ്പോൾ ക്ഷേത്രവും ഭഗ ഭക്തനും തമ്മിൽ ഒരുപാട് അകലയിലേക്ക് വരുന്നു. അപ്പൊ ഭക്തന് കിട്ടേണ്ടതായി നിൽക്കുന്ന ഗുണഗണങ്ങൾ കുറയാതെ വരുന്നു, കുറഞ്ഞു വരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക്, ഇപ്പൊ നമ്മളൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയാണ്, ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളെ ബോധിക്കണം, നമ്മുടെ പ്രസൻസ് ഇഷ്ടപ്പെടണമെങ്കിൽ അത് നമുക്കൊരു പോസിറ്റീവ് എനർജി വേണ്ടേ? നമുക്ക് നമ്മൾ പരീക്ഷയ്ക്ക് പോവാണ്, ആ സമയത്ത് നമുക്ക് മനസ്സിൽ തോന്നണം. തിരുമേനിക്ക് തോന്നിയാൽ പോരല്ലോ അമ്പലത്തിലെ, നമുക്ക് തോന്നണമെങ്കിൽ നമ്മൾ അമ്പലത്തിൽ തന്നെ പോകേണ്ടേ, നമ്മൾ തന്നെ പ്രാർത്ഥിക്കണ്ടേ എന്ന് പറയണ പോലെ നമ്മുടെ വിശപ്പ് മാറണമെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കണം എന്നാണ് എങ്കിൽ നമ്മുടെ ദുരിതങ്ങൾ ദുഃഖങ്ങൾക്ക് മാറാനും ഭാഗ്യാഭിവൃദ്ധി കിട്ടാനും നമ്മൾ തന്നെ നേരിട്ട് ക്ഷേത്രദർശനം നടത്തുക, നേരിട്ട് തന്നെ വഴിപാടുകൾ കഴിക്കുക, നേരിട്ട് തന്നെ പ്രാർത്ഥനകൾ കഴിക്കുക. നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ പൂർത്തിയാക്കുമ്പോൾ കിട്ടുന്ന ഫലം മറ്റൊരാൾ ചെയ്യപ്പെടുമ്പോൾ ലഭിക്കാതെ വരുന്നു. അതുകൊണ്ട് തന്നെ വഴിപാടിലല്ല പ്രവൃത്തി ഗുണം, ചെയ്യുന്ന വ്യക്തിയുടെ മനസ്സുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ ചെന്ന് ചെയ്യുന്ന പൂർത്തീകരണത്തിനാണ് വഴിപാടിന്റെ അനുഗ്രഹം കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ വഴിപാട് കഴിച്ചു എന്ന് പറയുന്നത് ഒരുപാട് പേർ പറയാറുണ്ട്. അതിന്റെ കാരണം ഇന്നത് കൊണ്ടാണ്. ഞാൻ ഇത്രയും മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. നമ്മൾ ചെയ്യേണ്ടതായി നിൽക്കുന്ന പ്രവൃത്തികളെ എക്സ് ഏറ്റവും ഇതായിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട, ഇപ്പം നമ്മൾ പഠിക്കേണ്ടതാണെങ്കിലും പരീക്ഷ എഴുതുന്നതാണെങ്കിലും ഇന്റർവ്യൂവിലാണെങ്കിലും ഡ്രസ്സ് ചെയ്യുന്നതിലായാലും ഭക്ഷണം കഴിക്കുന്നതിലായാലും പ്രാർത്ഥനയിലായാലും നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ചെയ്യുക, നമ്മുടെ നേരിട്ടുള്ള പ്രസൻസ് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന ഫലം മറ്റൊരിക്കലും നമുക്ക് കിട്ടാതെ വരും. നമുക്കൊരിക്കലും അത് അത്രയും ഫലം കിട്ടില്ല. അതുമാത്രം ഒന്ന് മനസ്സ് ധരിച്ച് പ്രാർത്ഥനയാകുക. നാമം ജപിക്കുമ്പോൾ നമ്മൾ ജപിച്ചാൽ മതി, നമ്മൾ ജപിക്കണം. നമ്മൾ ജപിക്കുന്ന നാമത്തിന് തന്നെ ഐശ്വര്യം. മനസ്സിലാവുന്ന ഒരു വലിയ ഫ്ലാറ്റില് തൊട്ടപ്പുറത്തെ ഫ്ലാറ്റില് ലളിതാ സഹസ്രനാമം ജപിക്കേണ്ട, ഇനിയിപ്പോ ഞാനെന്തിനാ ജപിക്കണേ, മൊത്തം ഇവിടെ ജപിക്കണ്ടല്ലോ എന്നൊരു ധാരണ നമ്മൾ പുലർത്തി എന്ത് ചെയ്യും? അങ്ങനെയല്ല, നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ തന്നെ ചെയ്യണം. അപ്പൊ ആ ചെയ്യുന്ന പ്രാർത്ഥനാ സമ്പ്രദായമായാലും നമുക്ക് ഒരുപാട് വളർച്ച ഉണ്ടാണ്. അപ്പൊ പൂർത്തീകരണത്തിന് നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടുമുള്ള പ്രസൻസും കൂടെ ഉണ്ടാകുമ്പോഴാണ് പൂർണ്ണമായ പൂർത്തീകരണം തന്നെ, പൂർണ്ണമായ നന്മയുണ്ടാവണേ, അത് ഗുണപ്രദമാവുന്നത്. ആ ദേവന്റെ മുമ്പിൽ ഒരു സാ ഒരു ചെറിയ പൂവാണേലും നടക്കൽ വെച്ചിട്ട് ആ ഭഗവാനെ തൊഴുത് നമസ്കരിക്കുമ്പോൾ കിട്ടുന്ന ഫലം ഇതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അത്രയും ഓർത്താൽ മതി. അത് തന്നെ ഏറ്റവും വലിയ വഴിപാട്. നമസ്കാരം.